തൃശ്ശൂർ കല്ലൂർ പാലക്കപ്പറമ്പിനടുത്ത് മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വില്ലാസിനും പ്ലോട്ടിങ്ങിനും അനുയോജ്യമായ ഭൂമി. തെങ്ങ്, കവുങ്ങ്, ജാതി, പ്ലാവ്, മാവ് എല്ലാവിധ അനുഭവങ്ങളും. വില ചോദിക്കുന്നത് ഒരു സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വില്ലാസിനും പ്ലോട്ടിങ്ങിനും അനുയോജ്യമായ ഭൂമി. ഒരു ചെറിയ വീടുണ്ട് ഇതിൽ, മൂന്ന് ബെഡ്റൂമിൽ. നല്ല തിരക്കേടില്ല, നല്ല വീടാണ്. അതൊന്ന് മെയിന്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വീടായിട്ട് ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. വില്ലാസിനോ പ്ലോട്ടിങ്ങിനോ അനുയോജ്യമായ ഭൂമിയാണ്. വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. വെള്ളം, വഴി, കറണ്ട് എല്ലാവിധ സൗകര്യങ്ങളും.
തൃശ്ശൂർ കല്ലൂർ പാലക്കപ്പറമ്പിനടുത്ത് മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം, പഴയ ഒരു വീട്, തെങ്ങ്, കവുങ്ങ്, ജാതി, മാവ്, പ്ലാവ്, തേക്ക് എല്ലാവിധ സൗകര്യങ്ങളും. പ്ലോട്ടിങ്ങിനും വില്ലാസിനും അനുയോജ്യമായ ഭൂമി. വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വില.